അയ്യോ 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 അയ്യോ, എന്റെ കൊച്ചിനെ, എന്റെ കൊച്ചിനെ, അപ്പുക്കുട്ടൻ, എന്റെ അപ്പു കൊച്ചിനെ, എന്റെ അപ്പുക്കുട്ടനെ, ഇത് എന്തോ അപ്പുക്കുട്ടനെ, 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 കിച്ചി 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 കിച്ചി. ഒക്കെ മീനുണ്ടോടാ? അപ്പുവേ.
ഇവന്റെ പ്രത്യേകത എന്നാണെന്നറിയോ? വീട്ടിലെ ഏറ്റവും വലിയ ഗുണ്ട ഇവനാ. ഇവനെല്ലാവർക്കും പേടിയാണ്, കാരണം ഇവൻ നന്നായിട്ട് കടിക്കും. പക്ഷെ ഏറ്റവും പാവം പാവം ഇവൻ. എല്ലാവരോടും സ്നേഹം അപ്പൂസിന്. അവരുടെ വീട്ടിൽ നിന്നാണ് ഇത്. അവൻ ആദ്യം നിന്ന വീട്ടിൽ നിന്നാണ് അവന് ബബ്ലു എന്ന് പേരിട്ടത്. അയ്യോ കഷ്ടമായിരുന്നു കേട്ടോ ഇവനെ കൊണ്ടുവന്നപ്പോൾ. ഫുള്ള് അസുഖമൊക്കെ ആയിട്ട് ഞാനിവിടെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ട് മിടുക്കൻ കൂട്ടനാക്കി എടുത്തതാണ്. ഭയങ്കര കഷ്ടമായിരുന്നു. ഇതാണ് ഞങ്ങളുടെ അപ്പുക്കുട്ടൻ. അപ്പോൾ അവരിട്ട പേരാണ് ബബ്ലു എന്ന്. അപ്പോൾ ഇവനെ കണ്ടപ്പോൾ എന്തോ എനിക്ക് അപ്പു എന്ന് വിളിക്കാൻ തോന്നി. അന്ന് തൊട്ട് ഇവന് രണ്ട് പേരുണ്ട്, അപ്പൂസും ബബ്ലൂസും. ഇതാണ് ഞങ്ങളുടെ ഗുണ്ട അപ്പുക്കുട്ടൻ.
ട്ടോ. അപ്പോ അപ്പോ അപ്പൂച്ചേ, ബബുലൂട്ടാ, ബബുലു ബബുലു.
ബബലു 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 എന്നെ പറയുന്നേ? ബബലു ബബലുവേ ബബലുവേ മ്യാവ് മ്യാവ്.
കുട്ടാ അപ്പുക്കുട്ടാ അപ്പുക്കുട്ടനേ അപ്പുച്ചേ അപ്പുക്കുട്ടാ അപ്പുക്കുട്ടൻ എവിടെ? അപ്പുത്തുട്ടൻ എവിടെ? അപ്പുക്കുട്ടോ അപ്പുട്ടുട്ടോ അപ്പുക്കുട്ടനേ അപ്പുക്കുട്ടൻ വെള്ളം കുടിച്ചു കാണോ?